അവനോട് 5 വയസ്സ് പറയാൻ പറയുമ്പോ എടാ എവിടെയാടാ വരേണ്ടത് നീ രണ്ടാമത് ചോദിക്കും. എനിക്ക് തോന്നുന്നു നിന്റെ വോളിയം കുറവാണ്, അങ്ങനെ എന്തോ ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു.
വല്ല അറിയണുണ്ടോ നീ? വല്ല വല്ല അറിയണുണ്ടോ?
എന്തിന്? പുറത്തായിരുന്നു.
ആദ്യം പോലെ പറടാ ഗുലാനെ, ഗുലാൻ പറ ഫസ്റ്റ് പോലെ പറ.
സിറ്റുവേഷൻ കേക്ക് ഞാൻ പറയാം. ഞാൻ ആ സിറ്റുവേഷൻ ഫസ്റ്റ് ഇതാക്കിയത്. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നാണ് ഞാൻ അങ്ങോട്ട് എടുത്തല്ലേ. ഞാൻ ഇവിടുന്ന് ഡ്രസ് ഷോപ്പിൽ ഡ്രസ് വാങ്ങാൻ പോയി.
അതൊക്കെയാണ് അത് സമ്മതിച്ചു, അതില്ലെന്ന് പറയുന്നത്.
അല്ല, അത് ചന്ദ്രൻ പറഞ്ഞോണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാം.
അത് എന്തായിരുന്നു?
പറ, പറ. നിനക്ക് നല്ല പേരാണ് പുറത്തിപ്പോ.
ചന്ദ്രൻ, ഞാൻ ഡ്രസ് ഷോപ്പിൽ പോയി ചന്ദ്രു. ഡ്രസ് ഷോപ്പിൽ പോയപ്പോഴത്തേക്ക് ഒരുത്തൻ വന്നിട്ട് മനസ്സിലായ എന്നെ ഇടിച്ച്. അല്ല അല്ല, ഡ്രസ് ഷോപ്പിൽ പോയി. ഡ്രസ് ഷോപ്പിൽ പോയപ്പോ ഞാൻ ബ്രോ ഗ്യാങ് ആണോന്ന് ചോദിച്ചു അങ്ങോട്ട് ചെന്ന്. അപ്പൊ അവന്റെ കൂടെ ഉള്ള ഒരുത്തൻ വന്ന് എന്നെ ഇടിച്ചു. അപ്പം അവൻ സോറി പറഞ്ഞു. ഞാൻ പറഞ്ഞു സീനില്ല ബ്രോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവന്റെ കൂടെ നിന്നൊരുത്തൻ അത് സോറി എന്ന് പറഞ്ഞിട്ട് അവൻ രണ്ടെണ്ണം കിട്ടണ്ടേന്ന് പറഞ്ഞു. മറ്റേ KKB AJ styles. അപ്പം ഞാൻ എന്തിനാ അത് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ മറ്റവനെ രണ്ടിടി ഇടിച്ച്. അപ്പൊ ഇവന്മാർ രണ്ടുപേരുള്ളതുകൊണ്ട് മനസ്സിലായാ, ഇവന്മാർ രണ്ടുപേരോട് എന്നെ ഇടിക്കാൻ തുടങ്ങി. അപ്പൊ ഞാനങ്ങ് വലിഞ്ഞു പതുക്കെ. അവന്മാർ രണ്ടുപേരുള്ളതുകൊണ്ട് വല്ല തൂക്കി എടുത്തോണ്ട് പോയാലോന്ന് ഓർത്ത് ഞാൻ ബാക്കപ്പിന് സുനിമോനെ വിളിച്ച്. എന്നിട്ട് അവിടുന്ന് പിന്നെ അങ്ങോട്ട് സിറ്റുവേഷൻ തുടങ്ങി. വാറായി, വാർ ഓൾ ഡൗൺ ആയി.
കണ്ണാപ്പി, ഞാനൊരു കാര്യം നിന്റെ പണ്ട് തൊട്ട് പറയുന്നതാണടാ, ആൾക്കാർ ഉള്ള സമയത്ത് നമ്മൾ ആരെങ്കിലും പിടിച്ച് അടിക്കുകയാണെങ്കിൽ ചോദിക്കാൻ വേണ്ടി പറഞ്ഞാൽ മതി. ജാവാ
ഇല്ലില്ല, ആൾക്കാരുള്ളപ്പോഴാണ് ഇത് അടിച്ചത്, അല്ല അടിച്ചിട്ടില്ല. ആൾക്കാർ വന്നിട്ടാണ് അടിച്ചത്.
നമ്മളവിടെ എത്ര പേരുണ്ടായിരുന്നു ഇന്ന്?
നമ്മുടെ അടുത്ത് എത്ര പേരുണ്ടായിരുന്നു ആ സുനുവിനെ? 15ഇല്ലല്ലോ.
എന്നിട്ട് സുനിമോൻ എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
എന്റെ ബോധം പോയത്, എനിക്കൊന്നും ഓർമ്മയില്ല.
സിനിമ ഹോസ്റ്റേ ആയിരുന്നു.
കണ്ണാപ്പി, പുതിയ പിള്ളേര് കയറിയപ്പോ എന്തോന്ന് ശോകം. അതെന്തോ അങ്ങനെ പറയേണ്ട ആവശ്യം?
എപ്പോ പറഞ്ഞു?
ശോകന്നല്ല, ഗൺ പവർ ഉള്ള പ്ലേയേഴ്സിനെ എടുത്ത് വെച്ച് അടിക്കാനല്ലേ നമുക്ക് മറ്റേ സിറ്റുവേഷൻ മാത്രം എടുക്കാൻ പറ്റത്തുള്ളൂ. എടാ അതൊക്കെ ശോകമല്ലേ?
ഇവിടെ ഈ മിസ്റ്റേക്ക് അല്ല.
അങ്ങനെ
അതൊക്കെ തമാശക്ക് പറഞ്ഞില്ലടാ സ്നൈപ്പ്, ഇതൊക്കെ സീരിയസ് ആയിട്ട് എടുക്കുന്ന.
എന്താടാ എന്താ?
നമ്മൾ കുറച്ച് മുമ്പ് തമാശക്ക് പറഞ്ഞല്ലേ എടാ, നമ്മൾ ഇനി ഗൺ പവർ ഇംപ്രൂവ് ആവാൻ പോകുന്നില്ലടാന്ന് പറഞ്ഞപ്പോ
ഇല്ല, ഇത് പിന്നെ സംസാരിക്കില്ല, ഇത് ഈ കേസ് പിന്നെ
ഇതൊക്കെ എന്ത് കേസ്? ഇതൊക്കെ എന്ത് കേസ്? സ്നൈപ്പേ ഒന്നാമത് ചുമ്മാ ഇതായിട്ടിരിക്കുക, തീട്ട കേസ് എടുത്തോണ്ടല്ലേ.
വെറുതെ കാര്യം പറയട്ടെ, കാര്യം പറയട്ടെ, കാര്യം പറയട്ടെ. ഇല്ല, ഇല്ല, ഇത് പിന്നെ സംസാരിക്കാം, പിന്നെ സംസാരിക്കാം. നിന്റെ അടുത്തൊക്കെ അല്ല, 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 ഇത് ഓൾറെഡി ബോബോയ് ഇങ്ങോട്ട് വന്നാണ്.
അത് പിന്നെ സംസാരിക്കാം. അല്ല, അത് പിന്നെ സംസാരിക്കാം. ഞാൻ തമാശക്ക്
ബ്രേക്ക് ആവണ്ടാ നിന്റെ വോയിസ് ചന്ദ്ര.
എന്ത് പറയണം? അല്ല, ഇപ്പൊ കേക്കാ? ഇപ്പൊ ബ്രേക്ക് ആവുന്നില്ലല്ലോ. ഓക്കെ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ചന്ദ്ര പറ, ചന്ദ്ര പറ.
എടാ, നിങ്ങളടുത്ത് സിറ്റുവേഷൻ എടുക്കുമ്പോഴത്തേക്ക് മര്യാദയ്ക്ക് ആൾക്കാർ ഉള്ള സമയത്ത് ചുമ്മാ ഒരു വള്ളി എടുക്കുന്ന സമയത്ത് ആൾക്കാരെങ്കിലും മിനിമം ഉണ്ടാ നോക്കണ്ടേ? 5, 6, 7 വരെ വെച്ചോണ്ട് അടിക്കാൻ പോകാൻ പറ്റുമോ?
ഈ വലിഞ്ഞു കയറി ആദ്യമേ പോയി അടിക്കുന്ന ഭയങ്കര
അഞ്ചും ഇല്ലായിരുന്നു. ഞാൻ വരുന്ന ടൈമിൽ
നമ്മള് 12, നമ്മള് നീ വരുന്ന ടൈമിൽ ഏകദേശം 7 പേരെന്തോ ഉണ്ടായിരുന്നു.
സിറ്റുവേഷൻ മുതുക്കിൽ വെച്ച് ട്രിഗർ ആവുന്ന ടൈമാണ് കണ്ണാപ്പി പറയുന്നത്.
കണ്ണാപ്പി അല്ല, ഞാൻ പറയട്ടെ, ഈ ഡ്രസ് ഷോപ്പിൽ വെച്ച് വള്ളിയാവുമ്പോ തന്നെ നീ റേഡിയോ കയറണം, കൗണ്ട് നോക്കണം, നിനക്ക് അടിക്കണമെന്നുണ്ട്.
അല്ല, അപ്പൊ റേഡിയോ ഉണ്ടായിരുന്നു, റേഡിയോ ഒരാളെ ഉള്ളായിരുന്നു. അപ്പൊ ഞാൻ വലിഞ്ഞ്, അതുകൊണ്ട് വലിഞ്ഞ്, അപ്പൊ തന്നെ വലിഞ്ഞ്
അത് കഴിഞ്ഞ ആൾക്കാർ ഒരു 12-15 പേരെങ്കിലും മിനിമം വെച്ചിട്ട് വേണം എടുക്കാൻ, മനസ്സിലായോ?
അതിന് സേഫ് സോണിൽ സംസാരമായി വീണ്ടും.
അത് തന്നെ. അപ്പൊ ആ സമയത്ത് നീ സംസാരിക്കാൻ പോവല്ലേ, അവന്മാരായിട്ട് വന്നാലും പോവരുത്, ആള് വേണം നമ്മളെ കൂട്ടത്തില്.
കണ്ണാപ്പി പിന്നെ വേറൊരു കണ്ണാപ്പി ഇപ്പൊ ഞാൻ ബോബോയുടെ അടുത്ത് കണ്ണാപ്പി അടുത്തൊരു കാര്യം പറയാം.
പറഞ്ഞോ.
നിങ്ങൾ പറയണ നിങ്ങൾക്കാണ് തമാശ, അത് അപ്പുറത്ത് നിക്കണവന് തമാശയാണോ അല്ലേ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടാണോ അത് വായിന്ന് വരാൻ.
ചന്ദ്രു അത്
എന്താ ആയിക്കോട്ടെ.
നമ്മള് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച ചന്ദ്രു, അല്ലാണ്ട്
അല്ല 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 ചന്ദ്രു ഇത്ര പറഞ്ഞല്ലോ ചന്ദ്രു. ഞാൻ പറഞ്ഞ ബോബോയ് നമ്മളൊന്നും ഇനി ഗൺ പവറിൽ ഒരിക്കലും ഇമ്പ്രൂവ് ആവാൻ പോകുന്നില്ലെന്ന് പറഞ്ഞു. അപ്പൊ ബോബോയ് പറഞ്ഞ് അതിനെല്ലാടാ വെടിവെക്കാൻ പിള്ളേരെന്ന് പറഞ്ഞ് നമുക്ക് ഇങ്ങനെ കൊണ പറഞ്ഞ് നടക്കാന്ന് അത്രേ പറഞ്ഞുള്ളൂ.
അല്ല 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 അല്ല, എന്തായാലും അല്ല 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 പ്രശ്നമല്ല.
അതൊക്കെ ഇനി പ്രശ്നമാക്കേണ്ട ആവശ്യം എന്താ?
ഞാൻ എന്തായാലും നോക്കൂ ഇത്. ഇതെന്തായാലും ഞാൻ നോക്കും, ഇത് എങ്ങനെയാണ് പറഞ്ഞത്, ഏത് ടോണിലാണ് പറഞ്ഞത്.
നോക്കി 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 ചന്ദ്രു, ചന്ദ്രു നോക്കി, ചന്ദ്രു നോക്കി, ഇതൊക്കെ തമാശയായിട്ട് ഞാൻ ബോബോയോട് സംസാരിച്ചു ചന്ദ്രു.
വേറെ ഒരു പ്രശ്നമില്ല. അല്ല അല്ല, ഒരു പ്രശ്നമില്ല, ഒരു കുഴപ്പമില്ല. തമാശ ആണെങ്കിൽ കുഴപ്പമില്ല, തമാശ ആണെങ്കിൽ കുഴപ്പമില്ല ബോബോയ്, തമാശ ആണെങ്കിൽ കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഞാൻ ഒരു കാര്യം അങ്ങോട്ട് പറയാണ്, ആരെ അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, മനസ്സിലായി? മിസ്റ്റേക്ക് കാണിച്ചാ വാർ തോക്കും.
രായണ്ണ ബ്ലെയിം ചെയ്തില്ല രായണ്ണ, നമ്മൾ ബ്ലെയിം ചെയ്യാൻ അങ്ങനെ അവന്മാരെ അടിച്ചില്ലെന്നോ അങ്ങനെ ഒന്നും നമ്മൾ പറഞ്ഞില്ല.
ചെയ്താലും ചെയ്തില്ല കാര്യം പറയണം.
നമ്മൾ പറഞ്ഞ ഇങ്ങനെ തന്നെയാണ്, അല്ലാണ്ട് അവന്മാരെ ബ്ലെയിം ചെയ്തില്ല.
വെടിവെക്കാൻ എടുത്തതോ വെടി എടുക്കാതെ എന്തോ ആയിക്കോട്ടെ, അങ്ങനെ ഇവിടെ വേണ്ട.
എന്റെ രായണ്ണ ആരും ബ്ലെയിമും ചെയ്യില്ല രായണ്ണ. ജസ്റ്റ് നമ്മൾ പറഞ്ഞ നമ്മൾ ഇമ്പ്രൂവ് ആവുന്നില്ല ആവത്തില്ലെന്നുള്ള രീതി പറഞ്ഞതാണ്.
അതിനാരും ചോദിക്കണില്ലേ?
രായണ്ണ രായണ്ണ വിട് രായണ്ണ, ഇതിപ്പോ ഇങ്ങനെ സംസാരിച്ച ശോകം രായണ്ണ.
സുബാണോ സുനിൽ എന്തേലും പറ്റി അവരെന്തേലും ചെയ്താ ആരും ചോദിക്കണില്ല.
സിനിമോനെ ഇങ്ങോട്ടൊന്നു കാര്യം ചോദിക്കട്ടെ.
ഞാനില്ല.
കണ്ണാപ്പി വെറ വെറ.
ആ ചന്ദ്ര അവരൊന്നും ചെയ്തിട്ടില്ല.
നിനക്കൊന്നും ഓർമ്മയില്ലല്ലോ, നിന്നെ പണ്ണിക്കാണോ അവരെന്തായാലും?
ചന്ദ്ര
ഇല്ല, ഇവൻ ഓർമ്മയോടെ തിരിച്ചു വന്നാ.
ഇല്ല, ഇവിടെ ഇപ്പൊ ഇതിപ്പോ നമ്മൾ
ഒരു ഡിമാൻഡ് പറഞ്ഞാ എന്തിനാ?
അതാണ് പ്രശ്നം.
KKB by കണ്ണാപ്പി.
അല്ല, ഇതിപ്പോ നമുക്ക് സിറ്റുവേഷൻ എടുക്കാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റും?
വാറടിക്കാം, ഡയറക്റ്റ് വാറ്, ഡയറക്റ്റ് വാറ്, ഡയറക്റ്റ് വാറ്.
ചന്ദ്ര എന്നെ കൊണ്ട് പാട്ട് പാടി ചന്ദ്ര.
നിങ്ങൾ എത്ര പേരടാ പോയി ഫ്രീ
സിനിമോനെ
സന്തോഷമുണ്ട്.
ഫ്രീ വാറാണ് അടിച്ചേ?
സിനിമനെ ഒന്നുമില്ല സിനിമനെ, നമ്മൾ നമ്മുടെ ആ ഒരു സാധനം നമ്മളെപ്പോഴും കാണിക്കും, മനസ്സിലായില്ലേ?
12 പേര്, 12 പേര്.
അതുപോലെ എല്ലാ കുണ്ണകളും കാണിച്ച രീതിയിലുള്ള
അത്രേ ഉള്ളൂ.
ആ അല്ല
നമ്മളെ കൂട്ടത്തിൽ പോയാലും അത് നമ്മൾ കാണിക്കാം.
ചന്ദ്രനൊക്കെ മിസ് ചെയ്ത്.
അവിടെ അപ്പൊ എന്നിട്ട് വേറെ ഇത് മാസം എണിക്കാനെങ്കിലും ഓസ്ട്രേലിയ ആണെങ്കിൽ അത് നമ്മൾ എങ്ങനെയാണോ ആ രീതിയിൽ തന്നെ എത്ര നാൾ മുഖ്യം.
അവന്മാര് എന്തോ വാർച്ചാറ്റിൽ എന്തോ ഇടാൻ പറഞ്ഞു, ഇവന്മാരെന്തോ
കണ്ണാപ്പി ഞാനൊരു കാര്യം ചോദിക്കട്ടെടാ, ഈ സിറ്റുവേഷൻ വേണ്ടുന്ന സിറ്റുവേഷൻ ആണോ വേണ്ടാത്ത സിറ്റുവേഷൻ ആണോ നിനക്ക് എന്തിനു തോന്നണം?
ഓ ചന്ദ്രു, ഇത് അവന്മാർ ഇങ്ങോട്ട് എടുത്ത എന്തിനു ഞാനായിട്ട് അങ്ങോട്ട് ഇതാക്കിയതല്ല, അങ്ങനെ എടുത്തല്ല.
കണ്ണാപ്പി അതൊക്കെ ഓക്കെയാണ്.
കണ്ണാപ്പി ഞാൻ ചോദിച്ചത് മനസ്സിലാണ്, ഇത് വേണ്ടുന്ന സിറ്റുവേഷൻ ആയിരുന്നാ വേണ്ട സിറ്റുവേഷൻ ആയിരുന്നോ? നിനക്ക് നിന്റെ അടുത്ത് തന്നെ ചോദിക്കാൻ നിനക്ക് എന്തിനാണെന്ന് തോന്നണേ?
എന്റെ അടുത്ത് ചോദിക്കുവാണെങ്കിൽ ഞാൻ പറയാം എന്തിനു ഇത് വേണ്ട സിറ്റുവേഷൻ. കാരണം എനിക്ക് അവിടെ വെച്ച് നല്ല പൊട്ടിയായിരുന്നു.
ആ.
അവരെ അടിക്കണമെന്നുള്ള വേണ്ട സിറ്റുവേഷൻ ആണ്. പിന്നെ ഇപ്പൊ അടിച്ചത് അത് ഓക്കെ, ഇപ്പൊ അടിക്കണ്ടായിരുന്നു. ഇപ്പം എല്ലാരും മെയിൻ ലൈനപ്പം അതുമല്ല കുറെ പേരില്ലായിരുന്നല്ലോ, ബാനുമായിരുന്നു.
നമ്മള് ഈ സമയത്ത് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നമുക്ക് 2-3 ദിവസമായിട്ട് നമ്മള്
പക്ഷെ പറഞ്ഞായിരുന്നു പിന്നെ അല്ല അല്ല ചന്ദ്ര, അല്ല ചന്ദ്ര, പിന്നെ ഗുലാന്റെ അടുത്ത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, പിന്നെ പിന്നെ ആണെങ്കിലും നമുക്ക് അടിക്കാന്ന് പറഞ്ഞായിരുന്നല്ലോ ഗുലാനെ.
എടാ അത് അപ്പൊ സമയം സിറ്റുവേഷൻ ട്രിഗർ ആയി കണ്ണാപ്പി. അപ്പൊ പറഞ്ഞിട്ടൊരു കാര്യമില്ല.
ആ ട്രിഗറായി ട്രിഗറായി.
നമ്മൾ 12 പേരായപ്പോഴേ ഇവിടെ നിട്ടിട്ടുണ്ട്. 15 മിനിറ്റിനുള്ളിൽ ഗ്യാങ് ഹൗസിൽ നിന്ന് ഇറങ്ങണം. അപ്പൊ ഞാൻ എന്തൊക്കെ പറയണോ?
ഞാൻ
ഞാൻ ഗ്യാങ് ഹൗസ് ഇരിയടാ, നമ്മക്ക് കിട്ടാളെ കിട്ടട്ടെന്ന് ഞാൻ പറയണോ?
ഇറ്റാച്ചി ഉണ്ടായിരുന്നോ?
ഇല്ല, ഇറ്റാച്ചിക്കൊക്കെ ബാനാണ് എന്താ.
മെമ്പർഷിപ്പ് എല്ലാം ഞാൻ വായിക്കാം, ഇടയ്ക്കൊരു ബ്രേക്ക് കിട്ടുമ്പോ.
ഇവിടെ നീ ആ മുതുക്കിൽ ആ നീ ഓക്കെ ഡ്രസ് ഷോപ്പിൽ സംസാരിച്ചു ഓക്കെ, അത് കഴിഞ്ഞിട്ട് ആ മുതുക്കി ചെന്നിട്ടുള്ള സംസാരം മാക്സിമം ഒഴിവാക്കിയെന്നുണ്ടെങ്കിൽ അത് ട്രിഗർ ആവൂലായിരുന്നു അവിടെ. ആ ടൈമിൽ നീ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ റേഡിയോയിൽ കയറിയിട്ട് ഓക്കെ ആളുണ്ടോ ഇല്ലീന്ന് നോക്കണം. അപ്പൊ എത്ര പേരുണ്ടായിരുന്നു റേഡിയോയിൽ? 5 പേരെന്തോ ഉണ്ടായിരുന്നു.
റേഡിയോയിലുണ്ടായിരുന്നു, ഞാൻ റേഡിയോയിലുണ്ടായിരുന്നു.
4 പേരെന്തോ ഉണ്ടായിരുന്നു. ഓക്കെ, 4 പേരെയും വെച്ചാണ് അപ്പൊ നീ മുതുക്ക് സംസാരിക്കാൻ പോയത്. അതാണ് ചോദിക്കുന്നത്. ആ സമയം അവിടെ സിറ്റുവേഷൻ ട്രിഗർ ആയി, നമുക്ക് ഇനൊന്നും ചെയ്യാക്കൂല, നമ്മക്ക് ആള് കയറിയാലേക്കത്തുള്ളൂ. അവിടെ ഞാൻ പറയണേ.
പിന്നെ അവന്മാർക്കായി ഓപ്പൺ.
അല്ല, നമ്മളെ കൂട്ടത്തിൽ അപ്പൊ അന്നേരം എത്ര 12 പേരാ?
എല്ലാം എന്താ 12 പേര് നമ്മള് ആള് കയറി ആ ടൈമിലാണ് ഇവർ ഇട്ടത്.
ഞാൻ സംസാരിക്കുന്നത് ബ്രേക്ക് ആവുന്നില്ലല്ലോ.
രണ്ടുപേര് മൂന്നുപേര് കത്തിയും പോയി.
ഇപ്പൊ എന്ത് 1 2 2 4 6 8 8 പേര് ബാക്കിയുള്ളവരെന്തിയാ?
അറിഞ്ഞൂടാ. അതില് കെവിൻ ബെഞ്ചോ ആണ്.
കെവിനെ ബെഞ്ചിലാക്കില്ലല്ലോ, ആക്കില്ലല്ലോ.
ഹലോ ചന്ദ്ര,
ബെഞ്ചിലാണോ? എന്റെ കണ്ണുതെല്ലാം ഇതാക്കി വെച്ചു ബാനാണ് അതാണ്.
മേടിച്ച് വെച്ചു.
ഇപ്പൊ നമ്മള് 15 പേര് അപ്പൊ വാറടിക്കാൻ ഉണ്ടോ ഇല്ലേ?
കൺഫർമേഷൻ ഇല്ല. 14.
ചന്ദ്രൻ കാണുമോ?
ഞാൻ കാണും.
എന്തൊരു സംഭവം.
ആ ഓക്കെ. അപ്പോ
ഒരു 14 15 പേര്.
സുനി, നിന്നെ അവിടെ കൊണ്ടുപോയിട്ട് എന്താടാ എന്തെങ്കിലും ഇത് അടിച്ചാ?
എന്റെ അടുത്ത് പാട്ട് പാടാൻ പറഞ്ഞു. അവരെന്താ കോലീഡർ എന്താ ആരോ വരുന്നവരെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു പാട്ട് പാടാൻ. മറ്റേ മുടിയൊക്കെ ഇങ്ങനെ ബേക്കിലോട്ട് കെട്ടിയിട്ട് മറ്റേ ചുണ്ടമ്പലം മീശയുള്ള മറ്റേ എവിടെയോ കണ്ടു മറന്നൊരു മോന്ത മറ്റേ ആളെടുത്തു വന്ന മറ്റേ വൃത്തിയായിട്ട് സ്മെല്ല് അടിച്ചപ്പോഴത്തേക്ക് എനിക്ക് മറ്റേ ധീരത്തെ കണക്ക് ഫ്ലാഷ് ബാക്ക് കണക്ക് വേറെ ഏതോ സിറ്റിയിൽ മറ്റേ പച്ച ഡ്രസ്സൊക്കെ ഇട്ട് എന്താ ടെക്സ് R35. അല്ല, കോലീഡർ അങ്ങനെ അറിഞ്ഞൂടാ എനിക്ക് എന്തോ അങ്ങനെയൊക്കെ അങ്ങനെ മനസ്സിൽ പോയി. മറ്റേ
സ്രാങ്ക് പറയുന്ന എന്തെങ്കിലും അശ്ലീലം എന്തെങ്കിലും കേട്ടായിരുന്നോ? സ്രാങ്ക് എന്തായാലും പറയണ എന്തെങ്കിലും അശ്ലീലം പോലെ എന്തെങ്കിലും ഉണ്ടായിരുന്നാ?
ഏയ് അങ്ങനൊന്നുമില്ല.
എന്നാ കുഴപ്പമില്ല.
അവര് ഡീസെന്റ് ആയിട്ട് പാട്ട് പാടാൻ പറഞ്ഞു, ഞാൻ പാട്ട് പാടി. കണ്ണാപ്പിനോട് സോറി ഇടാൻ പറഞ്ഞ ചാറ്റില്.
അതാണ് കണ്ടീഷൻ. അതിട്ടാ ഇവനെ തിരിച്ചു വിടാന്ന് പറഞ്ഞു.
സോറി ഇട്ട് വന്ന് എന്നെ തിരിച്ചു വന്നു അല്ലേ? ചന്ദ്ര പോയി ഡ്രസ് ഇടപ്പം.
കണ്ണാപ്പിനെ അങ്ങോട്ട് വിളിക്കാനുള്ള ധൈര്യമൊന്നും ഇല്ലാട്ടടാ.
ഞാനാണ് പ്രതീക്ഷിച്ചത്.
അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാ പ്രശ്നം.
അല്ല, ഈ ട്രേഡും ഇല്ലല്ലോ പിന്നെ അവിടെ എങ്ങനെയൊക്കെ
ട്രേഡ് ഇല്ല. ഓക്കെ ഓക്കെ. അളിയാ വിഷയങ്ങളാണ് ഇവിടെ ഫുള്ള്.
ചന്ദ്ര
അണ്ണാ കണ്ണാപ്പി വിളിക്കണം, ഇറക്കണം വിളിക്കണം.
ഗ്യാങ്സ് ഇട്ടിട്ടാണോ? ഗ്യാങ്സ് ഇട്ടിട്ടാ.
കേറ് കേറ്.
ബോബോയ് പോയാടാ.
സാറേ മീറ്റിംഗ് കിട്ടാ. ഇത് മറ്റേ എമ്മാരുടെ സിറ്റുവേഷൻ ആയി. എമ്മാര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അല്ല, ഒന്നും എമ്മാരുടെ അടുത്ത് ഇപ്പൊ ഒന്നും പറയണ്ട.
ബോബോയടാ, ഗ്യാങ്സ് വിളിക്കുന്നുണ്ടോ നിന്നെ?
എന്തൊക്കെ
തിരക്കണം വിളിക്കുന്നത്.
സംസാരിച്ചു ഇവിടെ തന്നെ സംസാരിക്കണ്ടേ, പുറത്ത് സംസാരിച്ചിട്ട് കാര്യമില്ല.
ഇനി എന്നാണ് ബോബോയ് കണ്ണാ പിന്നെ വന്നു. എടാ, രണ്ടിടത്തോടും ഒരു കാര്യം ചോദിക്കാവുള്ളൂ. സ്വന്തം ഗ്യാങ് തോക്കുന്ന രീതിയിലൊരു സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുക എങ്ങനെ പറ്റുന്ന രണ്ടുപേർക്കും?
അണ്ണാ, നമ്മളാ തുടങ്ങുന്നതിന് മുന്നേ അണ്ണാ അത് പറഞ്ഞ.
അണ്ണാ അണ്ണാ അത് കഴിഞ്ഞ് പിന്നെ സീരിയസ് ആയിരുന്നു അണ്ണാ നമ്മള്.
അത് കഴിഞ്ഞിട്ട് അണ്ണാ, ആ സിറ്റുവേഷൻ നടക്കുന്നതിന് മുന്നെയാണ് നമ്മളത് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മള്
അല്ല, ഞാൻ പറയുവാ, ഞാൻ പറഞ്ഞ കേക്ക്. നിങ്ങള് ഒരു വാറ് തുടങ്ങാൻ പോണതിന് മുമ്പ് പ്രിപ്പയർ ആയിട്ട് നിന്നിട്ട് എല്ലാവരും ഒരുമിച്ച് പോകുന്ന സമയത്ത് നിങ്ങൾ കൂടെ ഉള്ള കോള് പറയുമ്പോ അവനെ ഇരുന്ന് കളിയാക്കിക്കൊണ്ടിരുന്ന്
അണ്ണാ അത് കളിയാക്കിയല്ല അണ്ണാ, അത് കളിയാക്കിയല്ല അണ്ണാ നമ്മള്.
ബോബോയ് നീ പറ, അത് കളിയാക്കിയാണല്ലേ?
അണ്ണാ അത് കളിയാക്കും.
ആ നീ സീരിയസ് ആയിട്ട് എടുക്കുന്നില്ലായിരുന്നു എന്നുള്ളത് പോയിന്റ്. നീ അവനെ ആക്കാൻ പറഞ്ഞെന്നല്ലേ ഞാൻ പറയുന്നത്. നീ അവിടെ
അല്ലാണ്, അവൻ എന്തോ തെറ്റിച്ച് പറഞ്ഞപ്പോ അവനൊരുമാതിരി ഊക്കുന്ന രീതി പറഞ്ഞെന്നേ ഉള്ളൂ.
ആടാ, അത് തന്നെ പറഞ്ഞത്. അത് നീ എന്തിനാണ് അവൻ ഒന്നാമതേ ഇവിടെ ആരും ഇല്ലല്ലോ. അപ്പൊ അന്നേരം ഒരാളെ കോള് വിളിക്കാനായിട്ട് വരുമ്പോ അവരുടെ അങ്ങനെ പറയുമ്പോ അവന്റെ കോൺഫിഡൻസ് പോവില്ലേ?
മനസ്സിലായി.
നമ്മുടെ ഗ്യാങ് അല്ലേടാ, നമ്മുടെ ഗ്യാങ് അല്ലേ?
ഞാൻ സിറ്റുവേഷൻ പുറത്തുനിന്ന് കണ്ടില്ല. എനിക്ക് അതിനെ കുറിച്ച് വലിയ എനിക്ക് അറിഞ്ഞൂടാ അവന്മാർ എന്തിനാ പറഞ്ഞത്. നിങ്ങൾ ചാറ്റി പറഞ്ഞാൽ മാത്രം എനിക്കറിയാം.
കളിയാക്കി ചിരിക്കുന്നതാണ്.
Abid bro, thank you for membership.
നിങ്ങൾക്കിപ്പോ കളിയാക്കാനും ഊക്കാനും ഒക്കെ വെളിയിൽ സമയം കിട്ടൂല. അവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് കളിയാക്കാം, നിങ്ങൾക്ക് ഊക്കാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് പോരായിരുന്നോ? അപ്പൊ നമ്മളിങ്ങനെ ഇരുന്ന് ചിരിക്കുമ്പോ നമ്മളെ കൂട്ടത്തിലുള്ളവർക്ക് തന്നെ ബാഡാവുന്ന പോലെ ആയില്ലോ ഒരു വാറിന്റെ അകത്ത്.
ഇല്ലണ്ണ, മനസ്സിലായി മനസ്സിലായി അണ്ണാ. അവൾ അങ്ങനെ ഒരു ഇതാക്കിയല്ലേ അണ്ണാ, നമ്മളത് ഒരുമാതിരി ജയിക്കും വലിയ കുഴപ്പമില്ല എന്നുള്ള ഒരു രീതി നിന്നിട്ട് പറഞ്ഞ.
നമുക്ക് അങ്ങനെ ഒരു തോട്ടുണ്ട്. പക്ഷെ അങ്ങനെ വെച്ച് കളിക്കരുത്, മനസ്സിലായി? കാരണം നമ്മൾ ലാസ്റ്റ് ടോക്കിയോ വാറിൽ നമ്മൾ എന്ത് വിചാരിച്ചു നമ്മൾ ജയിക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓവർ കോൺഫിഡന്റ് ആയിട്ട് പോയാണ് കളിച്ചത്. എന്നിട്ട് ആ വാർ തോറ്റ്. അപ്പൊ അടുത്തൊരു ഒരു kind of pre war situation, നമ്മൾ 20 പേരില്ല എന്നാ പോലും 12-13 വരെയുള്ള സിറ്റുവേഷൻ അല്ലേ. അന്നേരം അത് കളിക്കുമ്പോ അതിന്റെ ഒരു സീരിയസ്നെസ് വേണ്ടടാ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കളിയാക്കാനോ എന്തിപ്പോ ഫ്ലഫിനെ കളിയാക്കാൻ കാരണം അല്ലെങ്കിൽ ആരെങ്കിലും കളിയാക്കണമെങ്കിൽ നിങ്ങൾക്ക് അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ആ കാര്യം പറഞ്ഞാൽ അപ്പം കളിയാക്കാനാണോ? അതുപോലെ സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ എല്ലാവരും സീരിയസ് നിൽക്കുമ്പോൾ നമ്മളും ആ സീരിയസ്നെസ് കീപ്പ് ചെയ്യണ്ടേ?
Steve Varghese bro, Thank you so much, $10 US.
മനസ്സിലായി.
POV കാണാൻ ഭയങ്കര ശോകമാണ്, മനസ്സിലായോ? കാണുമ്പോൾ നമുക്ക്
Steve Varghese bro, thank you so much, thank you so much for super chat bro, thank you so much, means a lot.
അല്ലണ്ണ, ഞാൻ അങ്ങനെ അവനെ കളിയാക്കില്ല. ഞാൻ പറഞ്ഞ എന്താണെന്നും കേട്ടുപോലും ഇല്ല. ഞാൻ അല്ലാതെ ഫ്ലഫി കോള് പറ കോള് പറയാന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്, സീരിയസ് ആയിട്ട് പറഞ്ഞത്. പക്ഷെ ഇവനോട് ഇരുന്ന് ചിരിക്കുന്നുണ്ട്, ഞങ്ങൾ തമാശ ആ ഒരു രീതിയിലാണ് അവൻ പറഞ്ഞത്.
2, 4, 6, 8, 10, 12, 13.
ഇല്ലണ്ണ, നമ്മുടെ മിസ്റ്റേക്ക് ആണ്. ഇനി ഉണ്ടാവില്ല, ഇനി ഉണ്ടാവില്ല അണ്ണാ, ഇനി ഉണ്ടാവില്ല.
പോവാം, ഞാൻ ഇട്ടാ.
നമ്മുടെ ഗ്യാങ്ങാണ് തോറ്റ, ആര് പറഞ്ഞു വെച്ചാൽ.
സിറ്റുവേഷനിലുള്ള ആള് പറഞ്ഞ ചന്ദ്രു.
അത് അറിഞ്ഞൂടാ, എന്താ പറയണ?
അല്ല, ഞാൻ പറഞ്ഞ സിറ്റുവേഷൻ തുടങ്ങിയത്.
നിനക്ക് മീറ്റിംഗിന് ഇട്ടേ, നിനക്ക് മീറ്റിംഗിന് ഇട്ടാ നമ്മൾ സംസാരിച്ചിട്ടിരിക്കാ. എന്തിനാ?
എന്റെ
ഒരു കാര്യം, മീറ്റിംഗ് ഇട്ടാടാ ചന്ദ്ര.
നിങ്ങള് സംസാരിക്കും, നിങ്ങള് വേറെ വിളിച്ചിട്ട്
കണ്ണാപ്പി കണ്ണാപ്പി.
ഓ.
മീറ്റിംഗ് ഇട്ടാ കണ്ണാപ്പി, മീറ്റിംഗ് ഇട്ടാ.
മീറ്റിംഗ് ഞാൻ
ഇല്ല, ഞാൻ ഇട്ടില്ല, ഞാൻ ഇട്ടില്ല, ഞാൻ ഇട്ടില്ല.
മീറ്റിംഗ് ഞാൻ തിരിച്ചു തരട്ടെ.
സുനുമാന സുനുമാന മീറ്റിംഗ് ഇറ, സുനുമാന മീറ്റിംഗ് ഇറ, സുനുമാന മീറ്റിംഗ് ഇറ.
ആ.
സുനുവിനോട്, സുനുവിനോട്.